ഞാനിപ്പോൾ പറയാൻ വന്നത് കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം സാഹചര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മുടെ ഭാഗ്യദോഷമായിരിക്കാം, എന്താണെന്നൊന്നും നമുക്കറിയില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് മരണപ്പെട്ട പെൺകുട്ടികൾ, പണ്ടൊക്കെ എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പൂ വയ്ക്കാൻ പാടില്ല, പൊട്ട് വയ്ക്കാൻ പാടില്ല, കളർ ഡ്രസ്സ് ഉപയോഗിക്കാൻ പാടില്ല, നന്നായിട്ട് ഒരുങ്ങി നടക്കാൻ പാടില്ല, വെള്ള സാരി ഉടുത്തിട്ട് അവരൊരു മൂലയിൽ ഒതുങ്ങിക്കൂടുകയാണ്. ഒതുങ്ങിക്കൂടുകയല്ല, അവരെ ഒതുക്കി കൂട്ടുകയാണ്. അതായത് അവരെ ഫാമിലി തന്നെ മെയിനായിട്ട്, പിന്നെ നാട്ടുകാർ ഒതുക്കി കൂട്ടുകയാണ്. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസമായിരിക്കാം മരണപ്പെടുന്നത്, ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആറുമാസം കഴിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ ഒരു കുട്ടി ഉണ്ടായതിന് ശേഷമായിരിക്കാം, ചിലപ്പോൾ കുട്ടികളെ ഉണ്ടായി കാണത്തില്ല, അതിനു മുമ്പായിരിക്കാം മരണപ്പെടുന്നത്. അപ്പോൾ ഈ ചെറുപ്രായത്തിലെ പെൺകുട്ടികൾ വിധവയാകുകയാണ്, ഒറ്റപ്പെടുകയാണ്. ഒറ്റപ്പെടുന്ന സമയത്ത് ഈ വീട്ടുകാരും നാട്ടുകാരും കൂടെ ചേർന്നവരെ ഒറ്റപ്പെടുത്തുകയാണ്. ഒരു മുറിക്കകത്ത് അടച്ചു മൂടിയിട്ട് ഒരു മുറിക്കകത്ത് അവരെ അങ്ങ് സെൻട്രൽ ജയിലിൽ ജീവിതം പോലെ വെള്ള സാരി ഉടുത്ത് പൊട്ട് വയ്ക്കാൻ പാടില്ല, പൂ വെക്കാൻ പാടില്ല, ഒരുങ്ങാൻ പാടില്ല, കളർ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഒരാളെ നോക്കാൻ പാടില്ല. എന്താണിത്? ഏ പണ്ടത്തെ നൂറ്റാണ്ടിലൊന്നും അല്ല ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നതും ജീവിക്കേണ്ടതും. അതൊക്കെ വളരെ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അതൊക്കെ വളരെ തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഹസ്ബൻഡ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ചെറുപ്രായമാണ്. ഇന്നത്തെ കാലത്ത് പ്രായമായവർ വരെ കല്യാണം കഴിക്കുന്ന കാലഘട്ടമാണ്. കാരണം ഒരു കൂട്ട് വേണം, ഒരു തുണയുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. പ്രായമായവർക്കും കൈപിടിച്ച് അവരെ നടത്താൻ സുഖമില്ലാതെ വരുമ്പോൾ ഒന്ന് പ്രായമായവർ കുട്ടികളുടെ പക്വതയെന്നാണ് പറയുന്നത് പ്രായമാകുമ്പോൾ. കാരണം കുട്ടികളുടെ പ്രവൃത്തിയെല്ലാം അവർ ചെയ്യുന്നുണ്ട്, ഒത്തിരി സംസാരിക്കുന്നുണ്ട്, പിന്നെ ഒരുമാതിരി എന്താണ് ബേക്കറി ഐറ്റംസുകൾ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത് പോലെ കഴിക്കുന്നുണ്ട്. അവർ പരസ്പര ബോധമില്ലാത്ത സംസാരങ്ങൾ, ഇങ്ങനെ ചുമ്മാ സംസാരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം പ്രായമാകുമ്പോൾ കുട്ടികളെ പോലെ ആകുമെന്നാണ് പറയുന്നത്. പല്ല് കൊഴിയും, സംസാരം നേരെ വരില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട്, നമ്മൾ ജനിക്കുമ്പോഴും അങ്ങനെയാണ്, പല്ലുണ്ടാവത്തില്ല, സംസാരം നേരെ വരില്ല, സംസാരിച്ച് കഴിഞ്ഞ് തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ കിലുകിലാന്ന് സംസാരിക്കും. കൊച്ചു കൊച്ചു സാധനങ്ങൾ കഴിക്കാനും കളിക്കാനും ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ അത് ആ ഒരു പ്രകൃതമാണ് ഏജ് കൂടി കഴിയുമ്പോൾ. ആ ഒരു സമയത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു തുണ തന്നെയാണ്. പെട്ടെന്ന് സുഖമില്ലായിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാനോ, അല്ലേ, ഒരു പനി വരുമ്പോൾ ജസ്റ്റ് രണ്ട് ഗുളിക എടുത്ത് കൊടുക്കാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ നമുക്കൊരു തുണ വേണം. ഒരാണിനൊരു പെണ്ണ് വേണമെന്ന് തന്നെയാണ്. അപ്പം ഇന്നത്തെ കാലത്ത് പ്രായം കൂടിയവർ പോലും കല്യാണം കഴിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്ന സെക്സ് പരമായിട്ട് വികാരമോ അല്ലെങ്കിൽ വേറൊരു അർത്ഥത്തിലോ അല്ല. അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൂട്ട്, ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഇത്തിരി രണ്ട് വർത്തമാനം പറയാനോ ഒരു ആശ്വാസമാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറിയ പ്രായത്തിലെ കല്യാണം കഴിഞ്ഞിട്ട് ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ലേഡീസ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഒരുപാട് നല്ല ലേഡീസുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. പണ്ടത്തെ കാലഘട്ടമല്ല അടച്ചു മൂടി ഒരു സെൻട്രൽ ജയിലിൽ വെള്ളസാരി ഉടുത്ത് ജീവിക്കാനായിട്ട്. അവർക്കും ഒരു ജീവിതമുണ്ട്.
അവർക്കൊരു ജീവിതം വേണം. ഒറ്റപ്പെടൽ അവസാനിപ്പിച്ചിട്ട് അവർക്കൊരു കുട്ടിയും ഒരു ഭർത്താവും ഒരു അവരെയൊക്കെ ആഗ്രഹങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ആഗ്രഹം സാധിക്കാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. പറ്റുന്ന ആഗ്രഹങ്ങൾ നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ സാധിച്ചു പോവുകയാണ് സാധാരണ പതിവ്. കാശുള്ളവരെല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. പക്ഷെ എല്ലാവർക്കും ഇപ്പോൾ അമ്പിളി അമ്മാനെ പിടിക്കണമെന്ന് വെച്ചാൽ പറ്റും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന കല്യാണം കഴിച്ചവരൊരു മൂലയിൽ ഒതുങ്ങിക്കൂടണമെന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് താല്പര്യപ്പെട്ട ജോലി, അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകാം. അതിൽ തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല ഒരിക്കലും. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പലവർക്കും പല രീതിയിൽ അഭിപ്രായം പറയാം. പക്ഷെ ഒരാളിപ്പോൾ അഭിനയിക്കാൻ പോയെന്ന് പറഞ്ഞിട്ട് ഭർത്താവില്ല, ഭർത്താവ് മരിച്ചു, അവർക്ക് ജീവിക്കണ്ടേ? അവരുടെ ഫാഷൻ അഭിനയമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു ജോലി അഭിനയമാണ്. അവർക്ക് കൂടുതൽ വിദ്യാഭ്യാസം ഇല്ല, അതിനുള്ള മേഖല ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം അവരുടെ ശരീരഘടന വെച്ച്, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതി വെച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അവർക്ക് പറ്റിയത് ചിലപ്പോൾ അഭിനയമായിരിക്കാം, ചിലപ്പോൾ നാടകമായിരിക്കാം. അത് ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുമോ ചിലവിന്? ഭർത്താവ് മരിച്ച് അവർ വെള്ള സാരി ഉടുത്ത് റൂമിൽ ഇരുന്നെന്നിരിക്കട്ടെ, അവരെ കുഞ്ഞിനെ അവരെ നമുക്ക് നോക്കാൻ പറ്റുമോ? നമ്മൾ നോക്കിയാൽ എത്ര നോക്കും? നോക്കാൻ പറ്റില്ല. ഒരു പരിധി വരെ എല്ലാവർക്കും പറ്റത്തുള്ളൂ. എല്ലാവരും പറയും ഞാൻ നോക്കുമെന്നൊക്കെ, ആരും നോക്കില്ല. ഒരു സമയം വരുമ്പോൾ അവനവനും കാണും, അവനവൻ്റെ കൈയും കാണും, തലക്കെ വെക്കാനായിട്ട് ഇത്രയേ കാണത്തുള്ളൂ. അപ്പോൾ ഒരു ഭർത്താവ് മരി മരിച്ച ഒരു വ്യക്തി, മരണപ്പെട്ട ഒരു വ്യക്തി അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്നും സംഭവിക്കുകയൊന്നുമില്ല. എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറയുന്നതാണ്, അഭിനയം തെറ്റുമല്ല. പിന്നെ അഭിനയിക്കുന്നവരെല്ലാവരും അത്തരത്തിൽ മോശക്കാരാണെന്ന് ഒരിക്കലും നമുക്ക് മുദ്ര കുത്താനും പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, മോശമാവണോ നന്നാവണോ എങ്ങനെയെന്നുള്ളത്. അവരെ ഫാമിലിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കെന്താണ് പ്രശ്നം? ഫാമിലിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്കെന്താണ് പ്രശ്നം? ഈ കാണുന്ന നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഇതവർ നേടുന്നുണ്ടോ? ഒന്നും നേടുന്നില്ലല്ലോ. അവർ ഒന്നീ നാടകത്തിൽ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും നേർമയായ ജോലി ചെയ്യുന്നു. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ബുദ്ധിമുട്ടില്ലാത്തത് എന്താണോ അത് ചെയ്ത് അവർ കാശുണ്ടാക്കി അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി അവരെ കുട്ടികളെ നോക്കി അവർ ജീവിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഞാൻ ചോദിക്കട്ടെ, പതിവ്രതയായിട്ട് നടക്കുന്നത് ആരാണ്? പുറമെ പുറം മൂടിയിൽ പതിവ്രതയായിട്ട് നടന്നിട്ട് അകം മൂടിയിൽ തെറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പബ്ലിക്കായിട്ട് ഒരാളെ കാണുമ്പോൾ, ഒരു പുരുഷനെ കാണുമ്പോൾ ഒരു ലേഡി സംസാരിച്ചുകൊണ്ട് നിന്നാൽ തെറ്റില്ല, പബ്ലിക്കായിട്ട് സംസാരിക്കണം. അതേസമയത്ത് ആരും കാണാണ്ട് ഒരു മരത്തിൻ്റെ ചോട്ടിലോ ഒരു വാഴച്ചോട്ടിലോ ഒരു റൂമിനകത്ത് പോയി ഒളിച്ചു നിന്ന് സംസാരിക്കുമ്പോഴാണ് അവിടെ കള്ളത്തരം കൂടുതലുണ്ടാകുന്നത്. പബ്ലിക്കായിട്ട് സംസാരിക്കുന്നതിൽ തെറ്റില്ല. അഭിനയിക്കാൻ പോകുമ്പോൾ അഭിനയമെന്ന് പറയുന്നത് ഒരു കലയാണ്. അഭിനയത്തിനകത്ത് പല രീതികളും വരും. അഭിനയത്തിനകത്ത് ഇപ്പോൾ നമ്മൾ നാടകത്തിൽ അഭിനയിക്കാൻ പോകുമ്പോൾ അവർ പറയുന്ന കോസ്റ്റ്യൂമേ നമുക്ക് ധരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് അവിടെ പോയിട്ട് എന്നെ കൊണ്ട് അങ്ങനത്തെ ഒന്നും പറ്റത്തില്ല, ഇങ്ങനത്തെ ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവർ പറയും നിനക്ക് അഭിനയിക്കാൻ ചാൻസ് ഇല്ല, നീ പൊക്കോ എന്ന് പറയും. അഭിനയമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്ന, ഒരാൾ തൊട്ടെന്ന് പറഞ്ഞിട്ടോ ഒരാൾ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞിട്ടോ ഒരു ഉമ്മ കൊടുത്തെന്ന് പറഞ്ഞിട്ടോ ഒരു കുട്ടി ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ഉമ്മ കൊടുക്കാനോ ഒരു കെട്ടിപ്പിടിക്കുന്നതിലോ ഒന്നും കുട്ടി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കെയർ ചെയ്യുക. നമുക്കിഷ്ടക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കെയർ ചെയ്യുക. ഒരാൾ നമ്മളെ തൊടുമ്പോൾ ഹേയ് എന്നെ തൊടരുത് എന്ന് പറയാൻ നമുക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം, അത് ആരടുത്തും പറയാം. പക്ഷെ അഭിനയിക്കാൻ പോകുമ്പോൾ എന്നെ തൊടരുതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് അഭിനയമാണ്. അഭിനയത്തിൽ തൊട്ടൊക്കെ അഭിനയിക്കും. അങ്ങനെയുള്ള സീനുകളൊക്കെ വരുമ്പോൾ നമ്മൾ അഭിനയിച്ച് തന്നെ ആവണം. അവിടെ എനിക്ക് അങ്ങനെ പറ്റില്ല ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും നീ വീട്ടിൽ പോയിരുന്നോ എന്ന് പറയും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ നാടകമാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഒരു ഓണോ ഒക്കെ വരുമ്പോൾ നാടകവും ഗാനമേള അങ്ങനെയൊക്കെ. അപ്പോൾ ഈ നാടക സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിലും തൊട്ടും പിടിച്ചും ഒക്കെ അഭിനയിക്കുന്നുണ്ട്. അത് അഭിനയമാണ്. അത് ജീവിതം എങ്ങനെയാവും? ഒരിക്കലും ആവില്ല. അങ്ങനെ ഒരാൾ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ അത് മോശക്കാരിയാവില്ല. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ ഒരാളിനെ ഒരാൾ അഭിനയിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ ഒരാളിനെ മോശക്കാരിയായി ചിത്രീകരിക്കരുത്. ഒരു ലേഡി പറയുന്നത് ഞാൻ കേട്ടു, ഒരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീ എന്തുവാ കാണിക്കുന്നേ, എന്തുവാ കൂത്താട്ടം കാണിക്കുന്നേ, ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ഓരോരുത്തരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, അയ്യോ ഒന്ന് റോട്ടിൽ കിടന്ന് കോപ്ര റോട്ടിൽ കിടന്ന് കോപ്രായം കാണിക്കുന്നതിൽ ഞാനും സപ്പോർട്ട് നിൽക്കുന്നില്ല, തെറ്റ് തന്നെയാണ്. നമ്മളൊരു വീഡിയോ റീൽസ് ആയാലും എന്ത് തന്നെയായാലും ചെയ്യുമ്പോൾ നമ്മൾ പബ്ലിക് റോട്ടിലോ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് നമ്മൾ ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കി നമ്മളൊരു വീഡിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ അത് തെറ്റ് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്നാലും ഒരു സ്ത്രീ പറയുന്നുണ്ട്, ഒരു ചാനലിൽ പിന്നെ കോള് ഇങ്ങനെ ഫോൺ സംസാരിച്ചിട്ട് പറയുന്നുണ്ട്, എന്താ ഈ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ ഓരോരുത്തന്മാരെ പിടിച്ച് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അഭിനയിക്കുന്നത് എന്താ ഒരു അഭിനയമാ, അവക്ക് വല്ല തൊഴിലുറപ്പിനും പൊക്കൂടെയെന്ന്. ഇതിനകത്ത് ഈ പബ്ലിക്കായിട്ട് അവരപ്പം അവർക്ക് കണ്ണില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പബ്ലിക്കായിട്ട് യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ തുറന്നു കഴിഞ്ഞാൽ വിത്തൗട്ടായിട്ട് തുണിയില്ലാത്ത വീഡിയോകളാണ് ഇതിനകത്ത് വരുന്നത്, ഓരോ പെണ്ണുങ്ങളും കാണിക്കുന്നത്. ഇതൊന്നും ഇവരുടെ കണ്ണിൽ കാണുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ ആർക്കും സപ്പോർട്ടല്ല നിൽക്കുന്നത്. ഓരോരുത്തർ പറയുന്നത് കേട്ടപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. ഇതിനകത്ത് തുണിയില്ലാത്ത വീഡിയോകളാണ് മെയിനായിട്ട് വരുന്നത്. എന്നിട്ട് അവർ വന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് വരൂ, എൻ്റെ അക്കൗണ്ടിൽ വന്ന് ചെറിയ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കാണാം. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്ത് ഇങ്ങനെ, അതായത് മുട്ടിയിട്ട്, അതായത് എന്താ പറയണത്, മുട്ടിയിട്ട് സഹിക്കാൻ വയ്യാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. നിങ്ങൾ വേഗം വായോ എന്ന് പറഞ്ഞ് ഓരോരുത്തർ വന്ന് ഇതിനകത്ത് ലൈവ് ഇടുന്നുണ്ട്, അല്ലാതെ വീഡിയോ ചെയ്ത് ഓൺ വോയിസ് ആയിട്ട് ഇടുന്നുണ്ട്, എന്നിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതൊന്നും ഇവരുടെ കണ്ണിൽ കാണുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരാൾ ഒരാൾ പാവപ്പെട്ടൊരു വ്യക്തി, അവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ എടുത്തിട്ടങ്ങ് മേയുവാണോ? ഒരാൾ ഒരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് എല്ലാം ചെയ്യുന്നതും തെറ്റാണെന്നുള്ള കണ്ണിൽ കാണരുത് അവരെ. മനസ്സിലാവുന്നുണ്ടോ?
ഒരാൾ ഒരാളെ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞിട്ടോ ഒരു ഉമ്മ കൊടുത്തെന്ന് പറഞ്ഞിട്ടോ അവിടെ കുട്ടിയൊന്നും ഉണ്ടായി പോകത്തില്ല. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. കുട്ടി ഉണ്ടാവണമെങ്കിൽ നമ്മളും കൂടെ ചിന്തിക്കണം, നമ്മളും കൂടെ മനസ്സ് വയ്ക്കണം. വേണ്ട എന്ന് തോന്നിയാൽ വേണ്ട, മനസ്സിലായില്ലേ? അഭിനയം എന്ന് പറയുമ്പോൾ കെട്ടിപ്പിടുത്തു, ഉമ്മ വെക്കും, ആ സീനൊക്കെ അതിനകത്തുണ്ട്. പഴയ ഓൾഡ് സിനിമകളിൽ അവർ ഇൻ്റർവ്യൂ കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു സീനിന് വേണ്ടി തന്നെ ഒരു ഒരു ഇരുപത്തഞ്ച് ഉമ്മയെങ്കിലും കൊടുത്തു കാണും. കാരണം ആ സീനിൽ ഉമ്മ കറക്റ്റായാൽ മാത്രമേ അവർക്ക് ആ സീൻ അവിടെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഉമ്മ വെച്ചുകൊണ്ടേയിരിക്കും. അത് തെറ്റല്ല, അത് അഭിനയമാണ്. അഭിനയത്തിൽ ഉമ്മ വെക്കുമ്പോൾ ഉടനെ നമുക്കങ്ങ് സെക്സ് പരമായിട്ടുള്ള ചിന്തയോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതൊക്കെ വളരെ തെറ്റാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പോലും. അതുകൊണ്ട് ഭർത്താവ് മരിച്ചൊരു സ്ത്രീ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചൊരു സ്ത്രീ അങ്ങനെ നടക്കുന്നു, അതൊക്കെ നിങ്ങൾ കാണുന്നില്ലല്ലോ. നേരിട്ട് കാണുന്നത് വിശ്വസിക്കൂ. ഈ നമ്മൾ ഈ വീഡിയോസ് എന്നൊക്കെ പറയുന്നത് വെറും അഭിനയമാണ്. ഞാൻ പത്ത് മുപ്പത് മുപ്പത്തയ്യായിരം വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. മുപ്പത്തയ്യായിരം ഒന്നുമില്ല, കൂടിപ്പോയാൽ നാൽപ്പതിന് പുറത്ത് പോയി കാണും. ഒരുപാട് ചാനലുകളിലായിട്ട് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. എനിക്കറിയാം അതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. വീഡിയോ ചെയ്യുന്നൊരു വ്യക്തി മോശക്കാരി ഒരിക്കലും ആവത്തില്ല. ഒരാളുടെ പെരുമാറ്റം കണ്ടിട്ടോ ഒരാളുടെ വസ്ത്രധാരണ കണ്ടിട്ടോ അത് വീഡിയോയിൽ കണ്ടിട്ടോ ഒരാളെ വിലയിരുത്തരുത് ഒരിക്കലും. അവരെ റിയൽ ക്യാരക്ടർ മനസ്സിലാക്കണം. നേരിട്ട് അവരെ കാണുമ്പോൾ അവരോട് സംസാരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ആ വ്യക്തി എങ്ങനെയുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും ഒരാളുടെ വീഡിയോസ് കണ്ടിട്ട് അവരെ വിലയിരുത്തരുത്. കമൻറ്റ് ആർക്കും ഇടാം, വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരുന്നിട്ട് എന്ത് കമൻറ്റ് വേണോ ഇടാം. നമുക്ക് ജോലിയും കൂലിയൊന്നുമില്ല, നമുക്കിങ്ങനെ അങ്ങ് എഴുതി ഇട്ടാൽ മതി, അതിന് കാശ് കൊടുക്കണ്ട. പക്ഷെ അത് വായിക്കുന്നവർ, അത് കാണുന്നവർ, അവർക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ? അവർക്കുണ്ടാവുന്ന വേദന, സങ്കടം നിങ്ങളെ കൊണ്ട് പറ്റുമോ അത് നികത്താൻ? എത്രയോ മരണങ്ങൾ നടന്നിരിക്കുന്നു ഓരോ കമൻറ്റുകൾ വായിച്ചിട്ട്, അല്ലെങ്കിൽ ഓരോ ദിവസം ഓരോ വീഡിയോകൾ ഓരോരുത്തർ ഇടുന്നത് കണ്ടിട്ട് എത്രയോ മരണങ്ങൾ നടന്നിരിക്കുന്നു. എന്തിനാണ് ആൾക്കാരെ കൊല്ലുന്നത്? അവരെങ്ങനെയോ ജീവിച്ചു പോകട്ടെ, നിങ്ങൾക്കെന്താ? നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങൾ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ കൂടെ വീഡിയോ ചെയ്യുന്നൊരു പാർട്ട്ണർ, അവരെ ഫാമിലിക്ക് കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്കെന്താണ്? അവർ വീഡിയോ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ. അവർ ചെയ്ത് കാശുണ്ടാക്കി അവരധ്വാനിച്ച് അവർ ജീവിക്കുന്ന അവരെ കുട്ടികൾ, അവരെ കുട്ടികൾക്ക് പോലും പരാതിയില്ല, അവരെ ഫാമിലിക്ക് പരാതിയില്ല, പിന്നെ നിങ്ങൾക്കെന്താണ്? എനിക്കിതാണ് ചോദിക്കാനുള്ളത്. നാട്ടുകാർക്ക് എന്താണ്? ഒരാൾ മറ്റൊരാളുടെ വീഡിയോ എടുത്ത് ചെയ്യുക, ആ ചെയ്യുന്നതിൽ തെറ്റില്ല. ചെയ്യുന്നതിൽ കുറേയൊക്കെ നമ്മൾ അവരെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ തിരിച്ച് നമ്മൾ ഓർക്കണം. പിന്നീട് അത് നന്മയായിട്ട് വരുമ്പോൾ അയ്യോ നമ്മൾ ചെയ്തു പോയ തെറ്റാണെന്ന് നമ്മൾ തന്നെ പലരും ചിന്തിക്കാറുണ്ട്. പലരും തിരിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട് റിപ്പീറ്റ് ചെയ്ത്, അയ്യോ ഞാൻ പറഞ്ഞത് എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്, അങ്ങനെ അല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഒരിക്കലും നമ്മൾ ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ആരെയും ആരും വേദനിപ്പിക്കരുത്. നിങ്ങൾക്കൊന്നും കൊടുക്കാനില്ലെങ്കിൽ വിട്ടേക്കൂ, അവരെ ഉപദ്രവിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ദയവായി അവരവരുടെ കാര്യം നോക്കി അവർ ജീവിക്കട്ടെ. പത്ത് തൊള്ളായിരം നൂറ്റാണ്ടിലൊന്നും അല്ല ജീവി, ഇന്നത്തെ ജനറേഷൻ വേറെയാണ്. ആ ജനറേഷനിൽ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് അവർ സന്തോഷം കണ്ടെത്തി ജീവിച്ചോട്ടെ. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോകും. നിങ്ങൾക്ക് ജോലിയും കൂലിയൊന്നുമില്ലേ, വീട്ടിൽ കിടന്ന് ഉറങ്ങും.